ഹലോ, ലച്ചൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തേങ്ങാ പരിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. വളരെ easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഞാൻ ഇതിലേക്ക് 2 കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്, 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇവിടെ ഇപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ചട്ടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 2 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അളവിലൊക്കെ മാറ്റം വരുത്താം. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് എടുത്തിട്ട് ഇനിയിപ്പോൾ എങ്ങാനും കുളമായി പോയാലോ എന്ന് വിചാരിച്ചിട്ട് അധികമൊന്നും എടുത്തിട്ടില്ല. നമുക്കിനി ജസ്റ്റ് ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അത് നന്നായിട്ട് ഫ്രൈ ആക്കി വറക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം നെയ്യിലിട്ടിട്ട്. നമുക്ക് പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഇട്ടിട്ട് വേണമെങ്കിൽ ഇത് ഉണ്ടാക്കാം കേട്ടോ. ശർക്കര പരിപ്പിയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാനിപ്പോൾ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ ഒന്ന് ചൂടായി വന്ന ശേഷം നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ 1 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റി കൊടുക്കാം. ഇതന്നെ ഇപ്പോൾ നല്ല മധുരമാണ് കേട്ടോ. ഈ 1 കപ്പ് പഞ്ചസാര ഇടുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് വേണ്ട അളവിൽ എടുത്താൽ മതി കേട്ടോ. മധുരം അധികം വേണ്ടാത്ത ആൾക്കാരാണെങ്കിൽ ഒരു അര കപ്പൊക്കെ ചേർത്താൽ മതിയാകും. അപ്പോൾ നമുക്ക് തേങ്ങ ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് മൂക്കട്ടെ. അപ്പോൾ തേങ്ങയൊക്കെ വറുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ പഞ്ചസാരയൊക്കെ തേങ്ങയിൽ നന്നായിട്ട് യോജിച്ച് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. അപ്പോഴാണ് ഈ പഞ്ചസാരയുടെ ഈ കറക്റ്റ് മിക്സൊക്കെ തേങ്ങയിലേക്ക് പിടിച്ച് തേങ്ങയൊക്കെ ഒന്ന് കട്ടയായിട്ട് കിട്ടുള്ളൂ. വേണമെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ ആണെങ്കിൽ ഇത് അടി പിടിക്കാതെയൊക്കെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഈ ചട്ടിയിൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ്, എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിലേക്കൊരു ലേശം നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കുറച്ച് നേരം കൂടി ഇളക്കിയ ശേഷം ഈ വെള്ളമൊക്കെ വറ്റിപ്പോവും കേട്ടോ. ഈ വെള്ളവും ഈ പഞ്ചസാര ലായനിയൊക്കെ തേങ്ങയിലേക്ക് പിടിച്ച് നല്ല കട്ടിയായിട്ട് കിട്ടും. അപ്പോൾ ഇതായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിലേക്ക് ഇതൊന്ന് ഇട്ട് നോക്കിക്കഴിഞ്ഞ് കുറച്ച് തേങ്ങ എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് കട്ട പിടിച്ച് ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തേങ്ങയൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യ് തടവി വെച്ച ഒരു പാത്രത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മളിത് തേങ്ങയൊക്കെ വറുക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു പ്ലേറ്റോ എന്താ പാത്രം എന്ന് വെച്ചാൽ അതെടുത്തിട്ട് അതിൽ കുറച്ച് നെയ്യൊക്കെ തടവി സെറ്റാക്കി വെക്കണം കേട്ടോ. ഇത് ചൂടാറണേക്കാട്ടിലും മുന്നേ നമ്മളിത് ഷേപ്പ് ചെയ്തെടുത്തില്ലെങ്കിൽ പിന്നെ ഇത് പറ്റില്ല, പെട്ടെന്ന് കട്ടയാവും. അപ്പോൾ ഞാനിത് പ്ലേറ്റൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടാണ് ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഇനി നമുക്കിതിൽ വെച്ചൊന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് ഇതിനേക്ക് ഒന്ന് സെറ്റാക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ പാത്രം ഒന്നും എടുത്ത് വെച്ചില്ലെങ്കിൽ എന്താ ഉണ്ടാവുകയെന്ന് വെച്ചാൽ നമ്മളിതൊക്കെ ഒന്ന് വറുത്ത് ഇത് പാത്രമൊക്കെ എടുക്കുമ്പോഴേക്കും തേങ്ങ ചട്ടിയിൽ തന്നെ ഇരുന്ന് കട്ടയായി പോകും. പിന്നെ നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
അതിന് ശേഷം അപ്പം തന്നെ നമുക്കിത് കത്തി വെച്ചിട്ടൊന്ന് മുറിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ചൂടാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുറിക്കാൻ പറ്റില്ല, കട്ടയാവും. അപ്പോൾ കത്തി വെച്ചിട്ട് ഞാനിതൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഇത് ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരണപ്പോൾ തേങ്ങ പൊടിഞ്ഞു പോണ പോലെയൊക്കെ തോന്നും. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് കട്ടിയായി വരും കേട്ടോ. അപ്പോൾ ഞാനിത് വരച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിലും ഷേപ്പിലും ഒക്കെ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇത് വരഞ്ഞതിന് ശേഷം നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞാലാണ് ഇത് കട്ട പിടിച്ച് കിട്ടുള്ളൂ. അപ്പം തന്നെ എടുത്ത് കഴിക്കാന്നുണ്ടെങ്കിൽ പറ്റില്ല. കുറച്ച് സമയം നമുക്കിനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അതേ ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മുടെ പരിപ്പിയൊക്കെ ഇവിടെ നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത, ഒരുപാട് ചേരുവകളൊന്നും ആവശ്യമില്ലാത്ത റെസിപ്പിയാണ്. കടയിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന തേങ്ങാ പരിപ്പിയുടെ അതേ ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ, ചൂടാറിയപ്പോൾ നമ്മുടെ പരിപ്പിയൊക്കെ നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, ചാനലൊക്കെ ഒന്ന് കൂടെ കൂട്ടുക. Thank you for watching.